ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നന്ദനെ കൊന്നത് പാർവതിയാണ്. പാർവതി കൊട്ടേഷൻ കൊടുത്താണ് നന്ദനെ കൊന്നത് എന്ന് പോലീസുകാർ പറയുന്ന സമയത്ത് പാർവതി കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, ഞാനല്ല, എനിക്കറിയില്ല, എനിക്കതിനൊന്നും കഴിയില്ല, എൻ്റെ കയ്യിൽ അതിനുള്ള പൈസയുമില്ല എന്നൊക്കെ പറഞ്ഞ് പാർവതി പൊട്ടിക്കരയുകയാണ് കേട്ടോ. അങ്ങനെ കൈലാഷ് ചോദിക്കുകയാണ്, എന്താണ് ഉണ്ടായത് സാർ? നന്ദൻ നിങ്ങളുടെ കസ്റ്റഡിയിലായിരുന്നല്ലോ, പിന്നെ എങ്ങനെയാണ് പാർവതി നന്ദനെ കൊല്ലുന്നത് എന്ന് ചോദിക്കുമ്പോൾ പോലീസ് കാര്യം പറയണ, ഞങ്ങൾ നന്ദനുമായിട്ട് പോകുന്ന സമയത്ത് പെട്ടെന്ന് ഞങ്ങളുടെ ജീപ്പ് കേടുവന്നു. ആ സമയത്ത് പോലീസുകാർ ജീപ്പിൽ നിന്ന് പുറത്തിറങ്ങിയ സമയത്ത് നന്ദൻ മാത്രമാണ് ഉണ്ടായത്.
നിങ്ങൾ ജീപ്പിനകത്ത്
ആ തക്കം നോക്കി നന്ദൻ ജീപ്പിൽ നിന്നും ഓടി രക്ഷപ്പെട്ടു. ഞങ്ങൾ പുറകെ ഓടി, പക്ഷേ നന്ദനെ പിടിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ നന്ദൻ ഓടിപ്പോകുന്ന സമയത്ത് പെട്ടെന്ന് നന്ദനെ ഒരു കാറിടിച്ചതാണ് എന്ന് പറയട്ടോ. കാറിടിക്കുക, അതെ, ഞങ്ങൾ അവിടെ ഓടി ചെല്ലുന്ന സമയത്ത് കാറ് ഇടിച്ചിട്ട് പോകുന്നത് ഞങ്ങൾ കണ്ടു.
ഒരു
നന്ദനെ ആ കാറ് ഒരു തവണയല്ല ഇടിച്ചത്, രണ്ട് തവണയാണ് നന്ദന്റെ ദേഹത്തൂടെ കാറ് കയറ്റി ഇറക്കുകയാണ് ചെയ്തത്. മനഃപൂർവ്വം നന്ദനെ കൊന്നത് തന്നെയാണ്. അങ്ങനെയാണ് ഞങ്ങൾക്ക് മനസ്സിലായത്, ഇതൊരു ആക്സിഡന്റ് അല്ല, മനഃപൂർവ്വം നന്ദനെ കൊല ചെയ്തത് തന്നെയാണെന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു കൊട്ടേഷൻ കൊടുത്തിട്ടുള്ളത് പാർവതിയാണ്. പാർവതിയല്ലേ അവസാനമായിട്ടിപ്പോൾ നന്ദനുമായിട്ട് പരിചയമുള്ളത്. പാർവതിയുടെ ജീവിതം തകർക്കാനല്ലേ നന്ദൻ നോക്കിയത്, ആ പക തീർത്തതാണ്, അതാണ് സത്യം എന്ന് പറയുമ്പോൾ പാർവതി പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ഇല്ല സാർ, എനിക്കറിയില്ല എന്ന് പറയുമ്പോൾ നിങ്ങളുടെ എല്ലാ മൊഴികളും ഞങ്ങൾ പരിശോധിച്ച സമയത്ത് ഞങ്ങൾക്ക് അതാണ് മനസ്സിലായത്. പിന്നെ സാഹചര്യ തെളിവുകളും നിങ്ങൾക്കെതിരെയാണ്, അതുകൊണ്ട് നിങ്ങളെ ഇപ്പോൾ തൽക്കാലം ഞങ്ങൾക്ക് വിടാൻ കഴിയില്ല, നിങ്ങൾക്കെതിരെ ഞങ്ങൾ കേസെടുക്കുകയാണ്, എന്നിട്ട് കോടതിയിൽ ഹാജരാക്കും, അവിടെ വെച്ച് നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ജാമ്യമെടുക്കാം എന്ന് പറയണ. അങ്ങനെ പാർവതിയെ മോർച്ചറിയിൽ നിന്നും നേരെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവാണ്.
അങ്ങനെ
എന്നിട്ട് സെല്ലിനകത്തിടാണ്. അപ്പോൾ ഭൂമിക മേഡവും കൈലാഷും ജെനിഫറും ഐഷയും മീരയും ഒക്കെ പറയുന്നുണ്ട്, പാർവതി തെറ്റ് ചെയ്തിട്ടില്ല, അവൾക്കെതിരെ കേസെടുക്കരുത്, നിങ്ങൾക്ക് അതിന് മാത്രം ഒരു തെളിവും പാർവതിക്കെതിരെ കിട്ടിയിട്ടില്ലല്ലോ, നിങ്ങളൊരു സംശയത്തിൻ്റെ പേരിലാണ് പാർവതിയാണ് ഇത് ചെയ്തത് എന്ന് പറഞ്ഞ് നിങ്ങൾ അവളുടെ മേൽ മനഃപൂർവ്വം ചാർത്തി കേസെടുക്കുകയാണ് എന്ന് പറയുമ്പോഴും പോലീസ് വിട്ടുകൊടുക്കുന്നില്ല.
കുറ്റം
അപ്പോൾ ഭൂമിക ഒരു 2-3 പോയിന്റ് പറയണേ, എന്ത് സാഹചര്യത്തിൻ്റെ തെളിവാണ് നിങ്ങൾക്ക് പാർവതിയുടെ മേൽ കുറ്റം ചാർത്താനുള്ളത് എന്നൊക്കെ ചോദിച്ച് പോലീസിനെ ഉത്തരം മുട്ടിക്കുമ്പോഴും പോലീസ് ഒന്നും തന്നെ വിട്ടുകൊടുക്കുന്നില്ല. ഭൂമികയും കൈലാഷും ജെനിഫറും ഐഷയും മീരയും ഒക്കെ പുറത്തേക്ക് ഇറങ്ങണം. ഇനിയിപ്പോൾ എന്ത് ചെയ്യും മാഡം? പാർവതി പാവമാണ്, അവളെ ഒരിക്കലും നിയമത്തിന് വിട്ടുകൊടുക്കരുത്, അവളുടെ പേരിൽ പോലീസ് ഇപ്പോൾ കള്ളക്കുറ്റമാണ് ചാർത്തിയിട്ടുള്ളത് എന്നൊക്കെ പറയാണ്. അപ്പോൾ മോർച്ചറിയിൽ നിന്നും ഇറങ്ങിയ ഉടനെ തന്നെ ഇങ്ങനെ കാറിടിച്ചതാണ്, കാറിടിച്ചിട്ടാണ് നന്ദനെ കാറിടിച്ചിട്ട് പോയി എന്ന് കേട്ടതോടുകൂടി പ്രിയനൊരു ബുദ്ധി തോന്നാണ്. അങ്ങനെ പ്രിയനും മോഹനനും കൂടി മോർച്ചറിയിൽ നിന്നും ഇറങ്ങിയ ഉടനെ പ്രിയൻ മോഹനനോട് പറയാണ്, അല്ല, നിൻ്റെ ഏതോ ഒരു ഫ്രണ്ട് RTIയിൽ വർക്ക് ചെയ്യുന്നുണ്ട് എന്നല്ലേ നീ പറഞ്ഞത്, എങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ നീ അയാളോട് പറയണം, എന്നിട്ട് നീ ഞാൻ പറയുന്നത് പോലെ ചെയ്യുകയും വേണം എന്ന് പറഞ്ഞ് മോഹനനെ പ്രിയനെ ഒരു കാര്യം പറഞ്ഞ് ഏൽപ്പിക്കുകയാണ്. എന്നിട്ട് രണ്ടുപേരും കൂടി അവിടെ നിന്നങ്ങ് പോവാട്ടോ. അങ്ങനെ പ്രിയൻ പാർവതിയെ രക്ഷിക്കാൻ വേണ്ടിയാണ് ഒരു കാര്യം ചെയ്യാനൊരുങ്ങുന്നത്. അങ്ങനെ ഈ സമയം സ്റ്റേഷനിൽ വെച്ച് കൈലാഷൊക്കെ എന്ത് ചെയ്യണം, ഇനിയിപ്പോൾ എന്താണൊരു വഴി, കോടതിയിൽ വെച്ച് പാർവതിക്ക് ജാമ്യം കിട്ടുകയേ ഉണ്ടാവുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയണേ. എങ്കിൽ നമുക്ക് സത്യാന്റിയെ വിളിച്ചാലോ എന്ന് കൈലാഷ് പറയുമ്പോൾ ഭൂമിക പറയണേ, ഞാൻ സത്യക്ക് വിളിച്ചിരുന്നു, മോർച്ചറിയിൽ നിന്നും ഇറങ്ങിയ ഉടനെ തന്നെ ഞാൻ സത്യയെ വിളിച്ചു, അതുകൊണ്ടാണ് സത്യ പറഞ്ഞ ഡയലോഗുകൾ ഞാൻ പോലീസിൻ്റെ മുന്നിൽ പറഞ്ഞത്, പക്ഷെ അതൊന്നും ഏറ്റില്ല. ഇനിയിപ്പോൾ ഏതായാലും
സത്യ ഇവിടെ ഇല്ലാത്തത് കൊണ്ട് മറ്റൊരു വക്കീലിനെ നമുക്ക് ഏൽപ്പിക്കാം. സത്യാൻറ്റി പിന്നെ എവിടെ പോയി എന്ന് കൈലാഷ് ചോദിക്കുമ്പോൾ ഡൽഹിയിലാണ് സത്യ ഉള്ളത് എന്നൊക്കെ പറയണേ.
ഈ സമയം മുക്ത പോലീസുമായിട്ട് തനിച്ച് സംസാരിക്കുകയാണ്. ഇവരെല്ലാവരും പുറത്തിറങ്ങിയ ആ ഒരു ഗ്യാപ്പിൽ മുക്ത പോലീസിനോട് പറയാണ്, ഞാൻ നിങ്ങളെ ഒന്ന് സഹായിക്കാം, ഞാൻ പറയുന്നത് കൊണ്ട് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. പാർവതിയുടെ കേസിൽ പാർവതിയെ നിരപരാധിയാണെന്നുള്ളത് അവർ തെളിയിക്കും. അവർ സാറ് വിചാരിക്കുന്നത് പോലെ ചില്ലറക്കാരൊന്നുമല്ല. ഭൂമിക മേഡവും കൈലാഷും ഒക്കെ നല്ല പിടിപാടുള്ളവരാണ്. പാർവതിയെ എത്രയും പെട്ടെന്ന് അവർ സ്റ്റേഷനിൽ നിന്നും ഇറക്കാനാണ് അവർ നോക്കുക. അതുകൊണ്ട് സാർ ഒരു കാര്യം ചെയ്യും, ഈ കേസ് സാറിന് തെളിയിക്കണമെന്നുണ്ടെങ്കിൽ, നന്ദനെ കൊന്ന കേസ് സാറിന് തെളിയിക്കണമെന്നുണ്ടെങ്കിൽ, കോടതിയിൽ എത്തണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ സാറ് ചെയ്താൽ മതി എന്ന് പറഞ്ഞ് മുക്ത കാര്യം പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. അപ്പോൾ മുക്ത പോലീസിന് പറഞ്ഞു കൊടുക്കുന്നത്, നിങ്ങൾ മീഡിയക്കാരെ വിളിക്കണം, എന്നിട്ട് മീഡിയക്കാരോട് ഇവിടെ വരാൻ പറയണം. അതോടുകൂടി പിന്നെ ആരുടെ കയ്യിലും ഇത് നിൽക്കില്ല, പിന്നെ ആർക്കും ഇതിൽ തലയിടാനും കഴിയില്ല, അതാണ് ഏറ്റവും നല്ലത് എന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ പോലീസ്, ആ ഇത് കൊള്ളാലോ, നീ ആള് ബുദ്ധിമതിയാണല്ലോ എന്നൊക്കെ പറയുമ്പോൾ എൻ്റെ അമ്മയാണ് സത്യ, അഡ്വക്കേറ്റ് സത്യയുടെ മകളാണ് ഞാനെന്ന് പറയുമ്പോൾ, ആണോ സത്യ മേഡത്തിൻ്റെ മകളാണോ എന്ന് ചോദിക്കുകയാണ്. നിനക്ക് ഈ ബുദ്ധി എവിടെ നിന്ന് കിട്ടിയെന്നൊക്കെ ചോദിക്കുമ്പോൾ, എൻ്റെ അമ്മ ഒരു വക്കീലല്ലേ, അപ്പോൾ
ആ ബുദ്ധി എനിക്ക് കിട്ടാതിരിക്കില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കിത് പറഞ്ഞത്. കാരണം എൻ്റെ അമ്മ ഈ കേസ് ഏറ്റെടുത്താൽ പാർവതി നിരപരാധിയാണെന്നുള്ളതും പാർവതിയല്ല ഇതിൽ തെറ്റുകാരി എന്നുള്ളതൊക്കെ അമ്മ കണ്ടുപിടിക്കും. അപ്പോൾ പിന്നെ നിങ്ങളുടെ ഒന്നും കൈപ്പിടിയിൽ നിൽക്കില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ മീഡിയക്കാരെ വിളിച്ച് അറിയിക്കണമെന്ന് പറഞ്ഞത് എന്ന് പറയട്ടോ. അങ്ങനെ പോലീസ് മീഡിയക്കാർക്ക് വിളിച്ച് സ്റ്റേഷനിലേക്ക് വരാൻ വേണ്ടി പറയാണ്. അപ്പോൾ മുക്ത മനസ്സിൽ ചിന്തിക്കുന്നത്, എടി പാർവതി, നീ ലോകം മുഴുവൻ അറിയാൻ പോവുകയാണ്. നീയാണ് നന്ദൻ്റെ പുറകെ നടന്ന് നന്ദൻ നിന്നെ കല്യാണം കഴിച്ച് വഞ്ചിക്കാൻ നോക്കിയതാണ് ഇനിയിപ്പോൾ മീഡിയ വഴി എല്ലാവരും അറിയാൻ പോകുന്നത്. അതോടുകൂടി പിന്നെ കൈലാഷ് ഒരിക്കലും നിന്നെ വിവാഹം കഴിക്കാൻ പോകുന്നില്ല. കൈലാഷിൻ്റെ അച്ഛനും അമ്മയൊന്നും നിന്നെ വിവാഹം കഴിക്കാൻ സമ്മതിക്കുകയുമില്ല. മീഡിയയിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ നിന്റെ അച്ഛനും അമ്മയും നിന്നെ ഓർത്ത് കരയേണ്ടി വരും. നീ ഇനി അനുഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ എന്നൊക്കെ മുക്ത മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴാണ് തിരിച്ചു വീണ്ടും കൈലാഷും ഭൂമിക മേഡവും പോലീസുമായിട്ട് വീണ്ടും സംസാരിക്കാനാണ് അവർ വരുന്നത്.
പോലീസ്
അപ്പോൾ ഭൂമിക മേഡം കൈലാഷിനോട് പറയണ, ഒരു തവണ കൂടി പോലീസിനോടൊന്ന് സംസാരിച്ച് നോക്കാം എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ പോലീസിൻ്റെ അടുത്ത് വന്ന് പറയണേ, സാറ് പാർവതിയെ വിട്ടയക്കണം, പാർവതി തെറ്റുകാരിയല്ല, ഞങ്ങൾ കമ്മീഷണറെ കൊണ്ട് വിളിപ്പിക്കും എന്ന് പറയുമ്പോൾ അതിനെന്താ മേഡം കമ്മീഷണറെ കൊണ്ട് വിളിപ്പിച്ചോ, കമ്മീഷണറും ഞങ്ങളെ പോലീസ് മേധാവികളും എല്ലാവരും ഇപ്പോൾ ഈ ന്യൂസ് അറിയും, മീഡിയക്കാരെ ഞാൻ വിളിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞതോടുകൂടി ഭൂമികയും കൈലാഷ് അങ്ങ് ഞെട്ടിപ്പോവാണ്. അപ്പോൾ ഐഷയും ജെന്നിഫറും
മീരയൊക്കെ യാചിച്ചു കൊണ്ട് പറയാണ്, സാർ പാർവതിയുടെ ജീവിതം തകർക്കരുത്, മീഡിയക്കാരെ അറിയിക്കരുത് എന്നൊക്കെ അവർ പറയുന്നുണ്ടെങ്കിലും പോലീസ് അതൊന്നും കേൾക്കാൻ കൂട്ടാക്കുന്നില്ല കേട്ടോ. അപ്പോൾ മുക്ത അങ്ങനെ സന്തോഷിച്ച് നിൽക്കണം. അപ്പോഴാണ് ഇനി മീഡിയക്കാർ അവിടേക്ക് വരുന്നത്. എന്നിട്ട് മീഡിയക്കാർക്ക് മുന്നിൽ പാർവതിയെ കൊണ്ടുചെന്ന് നിർത്താൻ വേണ്ടിയിട്ട് അങ്ങനെ സെല്ലിനകത്ത് നിന്നും പാർവതിയെ പുറത്തേക്ക് കൊണ്ടുവരികയാണ്. എന്നിട്ട് പോലീസുകാർ മീഡിയക്കാർക്ക് മുന്നിലേക്ക് പാർവതിയെ കൊണ്ടു ചെല്ലാണ് കേട്ടോ. അപ്പോഴൊക്കെ പാർവതി പറയണേ, മീഡിയക്കാരെ എന്നെ കാണിച്ചു കൊടുക്കരുത്, എൻ്റെ അച്ഛനും അമ്മയും കണ്ടാൽ ഇത് തകർന്നു പോവും, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നൊക്കെ പാർവതി കരഞ്ഞുകൊണ്ട് പറയുമ്പോഴും പോലീസ് അതൊന്നും കേൾക്കാൻ കൂട്ടാക്കുന്നില്ല. അങ്ങനെ പോലീസ് മീഡിയക്കാർക്ക് മുന്നിലേക്ക് പാർവതിയെ കൊണ്ടു ചെല്ലുകയാണ്. അപ്പോൾ അവർ വീഡിയോയും ഫോട്ടോസും ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ റെഡിയായി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ പാർവതി അവിടേക്ക് അങ്ങ് ഇറങ്ങുന്ന ആ കൃത്യസമയത്ത് തന്നെ ഒരു കാറുമായി പ്രിയൻ അവിടേക്ക് വന്നങ്ങ് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ മീഡിയക്കാർക്ക് പാർവതിയെ കാണാനും കഴിയുന്നില്ല. പെട്ടെന്ന് ആ കാർ അവിടെ വന്ന് നിൽക്കുന്നത് കൊണ്ട് അവർക്ക് വീഡിയോയോ ഫോട്ടോയോ ഒന്നും എടുക്കാൻ കഴിയുന്നില്ല. അപ്പോൾ പോലീസ് ഇതെന്താ ഈ കാറ് ഫ്രണ്ടിൽ വന്ന് നിന്നത് എന്ന് ചിന്തിക്കുകയാണ്. അങ്ങനെ മുക്തയും മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇവനിപ്പോൾ എന്താ കാറുമായിട്ട് വന്നിരിക്കുന്നത്, ആ കറക്റ്റ് സമയത്ത് തന്നെ ഈ പ്രിയൻ വന്നല്ലോ, എന്താവും പ്രിയൻ്റെ ഉദ്ദേശം? ആ പാർവതിയെ ഇപ്പം തന്നെ മീഡിയക്കാർ വീഡിയോ എടുക്കാൻ നിൽക്കുകയായിരുന്നു. അപ്പോഴത്തേക്കും പ്രിയൻ അവിടേക്ക് വന്നു. എന്താവും ഇവൻ്റെ ഉദ്ദേശം എന്നൊക്കെ മുക്ത മനസ്സിൽ ചിന്തിക്കുകയാണ്. അങ്ങനെ പോലീസ് ചോദിക്കുകയാണ്, ആരാണ് നിങ്ങൾ, എന്താണ്, എന്തിനാണ് നിങ്ങൾ കാറുമായിട്ട് ഇവിടേക്ക് വന്നത് എന്ന് ചോദിക്കുമ്പോൾ സാറിനോടൊരു കാര്യം പറയാനുണ്ട്. എന്താണാവോ, ഈ നിൽക്കുന്ന പാർവതി തെറ്റുകാരിയല്ല, ഇവൾ നന്ദനെ കൊന്നിട്ടില്ല എന്ന്. അതിന് നിൻ്റെ കയ്യിൽ എന്ത് തെളിവാണുള്ളത് എന്ന് ചോദിക്കുമ്പോൾ ദാ ഈ നിൽക്കുന്ന ആളാണ് കാറിടിച്ച് കൊന്നത് എന്നങ്ങ് പറഞ്ഞ് കാണിച്ചു കൊടുക്കാൻ കേട്ടോ.
നന്ദനെ
അപ്പോൾ അയാളെന്നെ കണ്ടപ്പോൾ പെട്ടെന്ന് അവരെല്ലാവരും അങ്ങ് ഞെട്ടിപ്പോവാണ്. ഇത് അന്ന് ഓഫീസിലേക്ക് വന്നതല്ലേ, ആ നന്ദനെ ചോദിച്ചു വന്ന ആളാണല്ലോ എന്നുള്ള ഭാവത്തിൽ മുക്തയൊക്കെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ മീഡിയക്കാർക്ക് മുന്നിലേക്ക് പ്രിയൻ അയാളുമായിട്ട് അങ്ങ് നിൽക്കുകയാണ്. എന്നിട്ട് പറയണേ,
നന്ദനെ കൊന്നത് ഞാനാണ്, കാറിടിച്ച് കൊന്നത് ഞാനാണ് എന്ന് പറഞ്ഞ് അയാൾ വിശദമായിട്ട് തന്നെ നന്ദനെ കൊന്ന ആ കാര്യങ്ങളൊക്കെ മീഡിയക്കാർക്ക് മുന്നിൽ അങ്ങ് വിളിച്ച് പറയാണ്. എൻ്റെ ഒരു തെറ്റും ചെയ്യാത്ത എൻ്റെ മോളെ അവനായിട്ടാണ് ഇല്ലാതാക്കിയത്, അതിനുള്ള പ്രതികാരം തീർത്തത് തന്നെയാണ്. എനിക്ക് ഒരേ ഒരു മോളാണ് ഉണ്ടായിരുന്നത്, എൻ്റെ മോള് നല്ലതുപോലെ പഠിച്ച് നല്ലൊരു നിലയിലെത്തിയതായിരുന്നു. അപ്പോഴാണ് എൻ്റെ മോൾ റാങ്ക് ലിസ്റ്റിൽ വരെ വന്നതാണ്. എൻ്റെ മോളെ നന്ദൻ പറഞ്ഞു പറ്റിച്ച് അവളെ സ്നേഹിച്ച് അവളെ നശിപ്പിച്ച ശേഷം അവൻ അവിടെ നിന്നും കടന്നു കളഞ്ഞത്. എൻ്റെ മോള് യാചിച്ചുകൊണ്ട് അവനോട് പറഞ്ഞതാണ്, എന്നെ വിവാഹം കഴിക്കുക, എന്നെ ഉപേക്ഷിച്ച് പോവല്ലേ എന്ന്. പക്ഷേ അവൻ എൻ്റെ മോളെ പറഞ്ഞു പറ്റിച്ച് അവളുടെ ജീവിതമാണ് നശിപ്പിച്ചത്. ആ ഒരു വേദനയിൽ എൻ്റെ മോൾ ആത്മഹത്യ ചെയ്യുകയാണ് ചെയ്തത് എന്ന് പറഞ്ഞ് അയാളങ്ങ് പൊട്ടിക്കരയുകയാണ് കേട്ടോ. അത് കാണുന്ന പോലീസൊക്കെ അങ്ങ് അതിശയിച്ചു പോവാണ്. അങ്ങനെ പ്രിയനെ കാണുന്നതോടുകൂടി മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഓ പാർവതിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് പ്രിയൻ്റെ വരവ്, പക്ഷേ ഇവളെ എങ്ങനെ രക്ഷിക്കും, ഈ മീഡിയക്കാരുടെ മുന്നിൽ നിന്നും എങ്ങനെ ഇവൻ രക്ഷിക്കുമെന്നുള്ളത് നമുക്ക് കാണാലോ എന്നൊക്കെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് നിൽക്കുന്ന മുക്തയ്ക്ക് പെട്ടെന്ന് അങ്ങ് അതിശയിച്ചു പോവാണ്. പാർവതി നിരപരാധിയാണെന്നുള്ളത് പ്രിയൻ ആളെ തക്ക സമയത്ത് കൊടുന്ന് പാർവതിയുടെ നിരപരാധിത്വം തെളിയിച്ചതോടുകൂടി മുക്തങ്ങ് അതിശയിച്ചു പോവാണ്, മുക്തങ്ങ് ഞെട്ടിപ്പോവാണ്. മീഡിയക്കാർക്ക് മുന്നിലും പോലീസുകാർക്ക് മുന്നിലും പ്രിയൻ പാർവതിയുടെ നിരപരാധിത്വം തെളിയിക്കുകയാണ്. അങ്ങനെ നന്ദനെ കൊന്ന ആളെ, കാറിടിച്ച് കൊന്ന ആളെ എല്ലാവർക്കും മുന്നിൽ പ്രിയൻ നിർത്തുകയും ചെയ്തു. മോഹനനും പ്രിയനും കൂടി മോർച്ചറിയിൽ നിന്നും നേരെ പോയത് പാർവതിയുടെ നിരപരാധിത്വം തെളിയിക്കാനുള്ള തെളിവ് കൊണ്ടുവരാനാണ്. അങ്ങനെ നന്ദനെ കൊന്നത് ആരാണെന്നുള്ളത് പോലീസിന്റെ മുന്നിൽ പ്രിയൻ തെളിയിച്ചു കൊടുക്കണം.